ഗായ്സ്, ഇതാണ് നമ്മുടെ ആർ സി കാർ. ഇതാണ് ആദ്യത്തെ അധ്യായം. ഇനിയാണ് കഥ ആരംഭിക്കുന്നത്.
അവിടെ പിപി പിപി. അപ്പോൾ welcome back to Jamshad vlogs guys. ഇന്നത്തെ വീഡിയോ നമ്മൾ കാറാണ്, അറിയാമല്ലോ, ആർ സി കാർ. എൻ്റെ ഒരു പഴയ ആർ സി കാറുണ്ട്, അത് പഴയതായി പോയി. എന്നാലും ഞങ്ങളെടുത്ത് ഇപ്പോഴാണ് ഈ വ്ളോഗ് തുടങ്ങിയതുകൊണ്ട് ഇനി വ്ളോഗ് ഇടാന്ന് വിചാരിച്ചു. ഗൈസ്, കണ്ടന്റ് വേണമല്ലോ. അപ്പോൾ കളികൾ ഇനിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ആർ സി കാർ ചാർജിലിട്ടിരിക്കുകയാണ് ഗൈസ്. ഇത് ചാർജ് കഴിഞ്ഞാൽ, അല്ല ചാർജ് കയറിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇതിൻ്റെ കണ്ടീഷൻ എന്നൊക്കെ. ഞാൻ കുറച്ച് ഓടിച്ചതാണ് ഗൈസ്, ഞാൻ കുറേ കളിച്ചതൊക്കെയാണ്. പക്ഷെ അന്നത്തെ യൂട്യൂബ് വീഡിയോ ഇല്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ വ്ളോഗർ അല്ല വ്ളോഗറായാലോ, ഇനി നമുക്ക് വീഡിയോ ഒക്കെ ഇടാലോ. ഇതാണ് നമ്മൾ ആർ സി കാറും അല്ലൂസും. ഇത് അല്ലൂസിൻ്റെ അല്ല കേട്ടോ, ഇതിൻ്റെ അല്ലൂസിനെ കൊടുക്കൂല. മകളെ രണ്ട് റൗണ്ട് ഓടിച്ചോട്ടെ. അപ്പോൾ ഗൈസ്, നമ്മളെ ആർ സി കാർ ഇതാ നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതുവരെ ഹൈഡാക്കി വെച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് ഇതുമായി ഇന്ന് കളിക്കാം. അല്ലൂസ്, എന്നാ
സുഖാണല്ലേ?
ഇതെന്താ കാർ ഏതാ
അറിയൂല.
അറിയൂലേ? ഇതാണ് ആർ സി കാർ.
ആ,
ഓക്കെ, അവിടെ പിപി പിപി ഓടിക്ക്. അല്ലൂസിന് കാറ് കൊടുത്തു നോക്കിയപ്പോ അല്ലൂസിന് കാറ് ഓടിക്കാൻ അറിയൂല ഗൈസ്. ഇതാണ് അല്ലൂസ്, എൻ്റെ അനിയനാണ് ഗൈസ്. അവന് ആർ സി കാർ കൊടുത്തപ്പോ കളിക്കുകയാണ്. പക്ഷേ ചാർജ് കുറവാണോ എന്നൊരു സംശയം. വാങ്ങിയിട്ട് ഇതുവരെ ചാർജ് ചെയ്തിട്ടില്ല guys. Maybe that's why the reason. ഇങ്ങോട്ടാ നോക്കട്ടെ, ഞാനൊന്ന് നോക്കി നോക്കട്ടെ. ഓ, ചാർജ് ഇല്ലായിട്ടൊന്നല്ല ഗൈസ്, ചാർജൊക്കെ ഫുള്ളാണ്. ഈ ചങ്ങായിക്ക് ഓടിക്കാനൊന്നും അറിയൂല.
അതല്ല, ഇതൊക്കെ കുഞ്ഞാപ്പ കുഞ്ഞാ.
ഇതിന്റെ ബേക്കിൽ നിന്ന് നല്ല സ്നോ ഒക്കെ വരുന്നുണ്ട് ഗൈസ്. സാധനം സീനാണ്. ഫോർ വീൽസ് കാറാണ്.
പക്ഷെങ്കിൽ
പക്ഷെങ്കിൽ ഉണ്ടാവും ഒരു കുഴപ്പമില്ല.
ഇത് ടയറ് ഇങ്ങനെ ആക്കുന്നത്.
ഞാനാ പുലിമുരുകനോ? ഏ അപ്പം നമ്മൾ വണ്ടി മുറ്റത്തേക്ക് ഇറക്കുകയാണ് ഗൈസ്. ആ ഇറക്കട്ടെ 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 പോട്ടെ പോട്ടെ പോട്ടെ. ഓ my God, അങ്ങനെ നമ്മളെ കാറ് മുറ്റത്തെത്തി ഗൈസ്. ഹലോ ഹലോ, ഡ്രിഫ്റ്റ് ആയിക്ക്. ഗൈസ്, ഇത് നമ്മളെ ആർ സി കാറാണ് കേട്ടോ.
ആ, അവിടെ പോയാലോ ഗ്രൗണ്ടില്?
ഓ ആ ഗ്രൗണ്ടിലോ? അതൊന്നും പറ്റൂല, മുറ്റത്തൊന്നും അടിച്ചാൽ മതി.
എന്താ വട്ടം കറങ്ങി കളിക്കുന്നത്? നേരെ ഓടൂലേ? ഓ അല്ലൂസിന് സംഭവം നല്ല ഇഷ്ടപ്പെട്ടൊക്കെ അവൻ അടിച്ചു മാറ്റാനുള്ള പ്ലാൻ. എടോ എടാ കാറ് പോയി, തിരിച്ചു വലി, എന്റെ ഉള്ളിൽ കൊണ്ടാവല്ല. ആ കാറ് അവന് ഇഷ്ടപ്പെട്ടേക്കണ് ഗൈസ്, പക്ഷെ നമ്മളവന് കൊടുക്കൂല. അപ്പൊ നമ്മൾ ആർ സി കാറിന് ഫാൻസ് ഒക്കെ ആയിട്ടുണ്ട്. അല്ലൂസിന്റെ ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഹായ്, എന്റെ പേരെന്താ? ഫർഹാൻ. ഫർഹാനും അല്ലൂസും കൂടിയാണ് വണ്ടി ഓടിക്കുന്നത്. എന്താ വണ്ടി ഓടാത്തല്ലോ? അപ്പൊ നമ്മളെ ഫാൻസ് ആണ്, എന്റെ ഫാൻസ് അല്ല, ആർ സി കാറിന്റെ ഫാൻസ് ആണ്. നമുക്ക് ഫാൻസ് ഒക്കെ ഉണ്ടാവും കുറച്ച് കഴിയുമ്പോ, വ്ളോഗ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്റെ റൂമിലേക്ക് പോവാണ്. എടാ വേറെയും കുറെ കാറുകളുണ്ട്. അപ്പൊ അല്ലൂസിന്റെ കാറ് കാണണമെന്നൊരു ആഗ്രഹം. അപ്പൊ നമ്മൾ കാറ് കാണാൻ വേണ്ടി ഇതാണ്.
ഒരു വട്ടം കണ്ടിട്ടുണ്ട്.
അപ്പൊ അല്ലൂസ് ആർ സി ആയിട്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ മുറ്റത്ത് വെച്ച കാറ് ചളി ഉണ്ടാവില്ലേ ടയർമല്?
സോറി,
നമ്മളെ ആ അതാ ഇവിടെ ഉണ്ട് ആർ സി കാറിന്റെ ബോക്സ് ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പൊ ബോക്സ് ഇതാ, അല്ലാതെ കുറെ കാറുകൾ നിർത്തി ഇതാ ഇവിടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
നല്ല തണുപ്പുണ്ട്.
കണ്ട കണ്ട കുറെ കാറുകളുണ്ട് ഗൈസ്. വേറെ ഒന്നുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് കുറെ കാർ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇനിയും നമുക്ക് കുറെ കാറുകളൊക്കെ ആവശ്യമുണ്ട്.
ആ ജീപ്പൊക്കെ കാണിച്ചുണ്ടാ.
നമുക്ക് ഇതാ പിന്നെ ഏതാ വേറെ ഉണ്ട്. നമ്മളിവിടെ സ്വിച്ച് ബോർഡിന്റെ അടുത്തൊക്കെ വെച്ചതാണ് കാറുകൾ. ഓ ഈ ചെങ്ങായിമാര് കാറും കൊണ്ട് ബാൽക്കണിക്ക് പോയിട്ടുണ്ട്. ഓ ആ ഗൈസ്, നമ്മള് ബാൽക്കണിയിൽ നിന്ന് കാറൊക്കെ ഓടിച്ച് കളിക്കാൻ നല്ല രസാട്ടോ. നമ്മളിങ്ങനെ പണിയൊന്നും ഇല്ലാത്തപ്പോ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഇതൊക്കെയാണ് നമ്മളെ ഒരു മറ്റേ ആ മറ്റേ ഇത് പറയല്ലേ, അതന്നെ, അതൊക്കെ തന്നെയാണ് ഗൈസ്.
വെള്ളം കഴിഞ്ഞോ?
അതാണ്. ഇപ്പൊ ബാൽക്കണിന്ന് നമ്മളെ കാറോട്ടി കളിക്കാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്. നമ്മളെ വ്യൂ തന്നെയാണ് പ്രധാനപ്പെട്ട ആ ഒരു ഇത്. ആ ഒരു ഇത് ആ ഒരു ഇതിനെനിക്ക് എന്താ പറയാനറിയില്ല. എന്താണുള്ളത് വെച്ചാൽ നിങ്ങൾ കമന്റ് പറഞ്ഞു തരിട്ടോ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാ ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്. നമ്മളെ ബാൽക്കണിന്ന് കാർ ഓടിച്ച് കളിക്കാനും ഈവനിങ് ചായ കുടിക്കാനൊക്കെ ആ ഒരു ഇത് കണ്ടില്ലേ, ഇതാണത് ഒരു ആംബിയൻസ് എന്നൊക്കെ പറയാം. So let's have a fun guys. അപ്പം കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറയാൻ മറന്നുപോയി, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക, നമുക്ക് കൂടുതൽ സപ്പോർട്ട് വേണം. പുതിയ ബ്ലോഗറാണ് ജംഷാദ് ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്. ഓ ഇവരെന്തൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. ആ കരട്ടെ, എന്റെ എടുക്കാ.
ഞാൻ തുടക്കും. ആ പൊന്നു സോദര എന്തിനാ വേദന സഹിക്കണേ, മുട്ടതൈലം വാങ്ങി തേച്ചോള്ളി.
ഓ പൊന്നു സോദര കേട്ടിട്ടാണ് ഗൈസ്.
വേദനകൾ മാറുകട്ടോളി.
ഇത് ഫ്രെയിം ചിഞ്ചുൻ്റെതാണ്. ചിഞ്ചു ഞാൻ ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടി പുറത്തേക്ക് വെച്ച ഫ്രെയിമാണ് ചിഞ്ചു.
ഏയ് പൊന്ന സഹോദരൻ എന്തിനാ?
ഇവര് അത് കാർ ഓട്ടി കളിക്കാൻ വേണ്ടി എടുത്തതാണ്, ഒന്നും വിചാരിക്കരുത്. ഓപ്സ്. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പം ഞാൻ പോവുകയാണ്. Tata, bye bye.